Welcome back to my YouTube channel. അപ്പോൾ തന്നേന് കണ്ട പോലെ തന്നെ ഇന്ന് valakappu ചടങ്ങാണ്. തലേ ദിവസം ഷോപ്പിങ്ങിന് പോയ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതതിൻ്റെ പിറ്റേ ദിവസം രാവിലെ വളകാപ്പിൻ്റെ അന്നാണ്. ആൾക്കാരൊന്നും വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വീടൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിതാ കസാരയും ഭക്ഷണം കഴിക്കാനുള്ള ഈ മേശ അവർ കൊണ്ടുവച്ചിട്ട് പോയി. അപ്പം ഇനിയിപ്പോൾ ആൾക്കാർ മാത്രം വന്നാൽ മതി. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു എട്ട് മണിയോളം ആയിട്ടുണ്ട്. ഒരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെയാണ് നമ്മുടെ ചടങ്ങ് വരുന്നത്. ഇപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടി ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സാമ്പാറും ആക്കിയിട്ടുണ്ട്. ദോശയും സാമ്പാറും കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം വരുന്നവരാരെങ്കിലും വിശന്ന് വരുന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഊണിന് മുന്നേ കൊടുക്കാലോ. അങ്ങനെ സാരി ഇപ്പം തന്നെ പിൻ ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഡെക്കറേറ്റീവ് സാധനങ്ങൾ ഇവിടെ വെക്കുന്നുണ്ട്. വാഴയില വെച്ചിട്ട് മഞ്ഞളിലും വളകാപ്പെന്ന് എഴുതിയിട്ടുള്ള ഒരു സിമ്പിൾ ഡെക്കറേഷനാണ്. പിന്നെ മുന്നിലിരുത്തിയാണ് അവർക്ക് നമ്മൾ സ്വീറ്റ്സൊക്കെ കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വൃന്ദ വന്നിട്ടുണ്ടായിരുന്നു. അവൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ദേവു ഉൾപ്പെടെ ഒരുങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എന്താ പറയുക, എല്ലാവരും അവരവരുടേതായ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും വലിയൊരു ടാസ്ക് ആയിരുന്നു ഈ സാരി ഉടുപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പം അപ്പോഴത്തേക്കും നമ്മുടെ നൈബറായിട്ടുള്ള ആരതിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു സാരി പ്രിപ്പയർ ചെയ്ത് ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മൂന്ന് പേര് നിന്നിട്ടാണ് സാരിയൊക്കെ ഉടുപ്പിച്ചത്. ഈ വയറുള്ളത് കൊണ്ട് അധികം ഫ്ലെക്സിബിളായിട്ട് നിന്ന് സാരി ഉടുക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഇടയിൽ വേറെ കുറേ ആൾക്കാരും കൂടെ നിന്ന് ഒരുങ്ങുന്നുണ്ട്. ഇത് രജനി ചേച്ചിയാണ്, വൃന്ദയുടെ അമ്മയാണ് അത്. അപ്പം സാരി ഇങ്ങനെ ഉടുപ്പിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വളയാണ് നമ്മൾ വളകാപ്പിന് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ വള വാങ്ങിച്ചതിൻ്റെ ഷോപ്പിംഗ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടവർക്ക് മനസ്സിലാവും. അങ്ങനെ താലത്തിന് പച്ചരി ഇട്ടിട്ട് അതിനാണ് നമ്മൾ വളയിടുന്നത്. ചുവപ്പും പച്ചയുമാണ് വെക്കുന്നത്. പച്ചയുടെ തന്നെ രണ്ട് ഷെയ്ഡ് വെക്കുന്നുണ്ട്. അങ്ങനെ വൃന്ദയാണ് അത് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. ഇതിപ്പോൾ ടോട്ടൽ, അതായത് നമ്മൾ കയ്യിലിടുമ്പോഴത്തേക്കും ഒറ്റ സംഖ്യയായിട്ട് വേണം നമ്മൾ എപ്പോഴും ഇടാൻ വേണ്ടി, രണ്ട് കൈകളിലായിട്ട്. അങ്ങനെ ടോട്ടൽ മുപ്പത്തി മൂന്നോ മുപ്പത്തി നാലോ എങ്ങാണ്ട് വളയുണ്ട്. ഓരോരുത്തർ വരും വരുന്നു, സ്വീറ്റ്സ് കൊടുക്കുന്നു, ഒരു വളയിടുന്നു. അങ്ങനെയാണ് ഈ ഒരു ചടങ്ങ് വരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ച വളയാണ്. വളകാപ്പിന് വേണ്ടി പ്രത്യേകിച്ച് വളയുണ്ട്. ആ വളകളാണ് ഇത്.
പിന്നെ എന്താണ് നിലവിളക്ക് ഒരുക്കുന്നുണ്ട്, എണ്ണ തിരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇതാ ഡെക്കറേഷനൊക്കെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. ബന്ധുക്കാർ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി, മാമന്മാരൊക്കെ വന്നു തുടങ്ങി. എന്നതാ മിമ്മിനി ഇവിടെ എത്തിയിട്ടുണ്ട്. ദേവൊക്കെ തലേ ദിവസമേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മിമ്മിനിയും മോളിയാൻ്റിയും കൂടെ ഒരുമിച്ചാണ് വന്നത്. അപ്പം മിമ്മിനി വന്നപ്പോഴേ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടോ എന്നാണ് വിശേഷം ചോദിച്ചത്. അതിനെപ്പറ്റിയാണ് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മാളു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. മാളു ചേച്ചി ബ്യൂട്ടീഷ്യനാണ്. അപ്പം ആ ചേച്ചി ഒരുങ്ങുന്നതിനെ പറ്റിയിട്ട് കുറച്ച് സജഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തായിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു കോൺവെർസേഷനാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. പിന്നെ വന്നത് ഉഷാമയായിരുന്നു. ഉഷാമ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ ഇന്ദിരാന്റിയുടെ ചേച്ചിയാണിത്. അപ്പം എന്നിട്ട് വന്ന് സംസാരിച്ചിട്ടൊക്കെ പോയി. നിമി ചേച്ചി കണ്ടു, കുറച്ച് പലഹാരങ്ങൾ കൊടുത്തിട്ടാണ് പോയത്. ബന്ധുക്കൾ ഓരോരുത്തരായിട്ട് വരികയാണ്. നിമ്മി ചേച്ചിയുടെ വീട്ടുകാർ ആലപ്പുഴ നിന്നാണ് വരുന്നത്. അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. അപ്പം അവർ വരുന്നതിന് മുന്നേ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ക്വാഷ് കലക്കുകയാണ്, ഒരു welcome drink പോലെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് അവരെ പറ്റി ഇങ്ങനെ സംസാരിച്ചിട്ട് നമ്മളിങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും അവരിവിടെ എത്തിയിട്ടുണ്ട്. ഇവർ ചങ്ങനാശ്ശേരി ആലപ്പുഴ ബോർഡറിൽ രാമങ്കരിയിൽ നിന്നാണ് വന്നുകൊണ്ടിരി വന്നത്. അങ്ങനെ ട്രാവലർ പിടിച്ചിട്ട് അവിടെ നിന്നാണ് അവർ ഇങ്ങോട്ട് വന്നത്. കുറേ പലഹാരങ്ങളും ഒക്കെ കൊണ്ടുവന്നത്. നിമിഷേച്ചിനെ മാമിയും കൊച്ചിയും ഒക്കെയാണ് ഈ വന്നേക്കുന്നത്. ഈ വരം മഞ്ഞസാരി ഉടുത്തേക്കുന്നത് നിമിഷേച്ചിയുടെ ചേട്ടൻ്റെ അമ്മായിയമ്മയാണ് ആ വന്നേക്കുന്നത്. പിന്നെ എന്താണ് അവർ വന്നു. നിമിഷേച്ചിയെ കാണാൻ വേണ്ടിയാണ് നേരെ കയറി പോകുന്നത്. ആണുങ്ങളായിട്ടെന്ന് പറയുമ്പോഴത്തേക്കും നിമിഷേച്ചിയുടെ ബ്രദറും അച്ഛനും മാത്രമേ വന്നിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാം വന്നത് ലേഡീസായിരുന്നു. അപ്പം ഇതാണ് നിമിഷേച്ചിയുടെ അച്ഛൻ. സോ നമ്മൾ അവർ വന്നു, അവരെ ഇങ്ങനെ welcome ചെയ്ത് ഇങ്ങനെ കേറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു വീട്ടിലേക്ക്. പിന്നെ എനിക്ക് അറിയാവുന്നുള്ളവരും ഉണ്ടായിരുന്നു. പിന്നെ ചില പരിചയം കുറവുള്ള ആൾക്കാരും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അവർ നേരെ നിമിഷേച്ചിയുടെ അടുത്തേക്കാണ് പോയപ്പോഴത്തേക്കും മിമ്മിനി അവർക്ക് വേണ്ടിയിട്ട് welcome drink കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ മുറിക്കകത്ത് അവരും കൂടെ വന്ന് കയറിയപ്പോഴത്തേക്കും ഭയങ്കര കൺജസ്റ്റഡായി. പിന്നെ ചടങ്ങിലേക്ക് കടക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ നിമിഷേച്ചിനെ അവരെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത അതിൻ്റെ മുന്നിലായിട്ട്. അപ്പം അമ്മ ദാ നിലവിളക്ക് കത്തിക്കാൻ പോവാണ്. അഞ്ച് തിരിയിട്ടാണ് നിലവിളക്ക് കത്തിക്കുന്നത്. ശുഭകാര്യങ്ങൾ എല്ലാം അഞ്ച് തിരിയാണ് നമ്മൾ ഇടേണ്ടത്. അതിനുശേഷം നമ്മൾ വള ഇട്ട് വെച്ച ഒരു താലവും അത് കൊണ്ട് വെച്ചിട്ടുണ്ട്. മഞ്ഞളും കുങ്കുമവും ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നിലവിളക്ക് കൊളുത്തിയിട്ട് അമ്മയാണ് ആദ്യത്തെ വള ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ വള ഇട്ടിട്ട് പിന്നീട് നമ്മൾ മഞ്ഞളും കുങ്കുമവും കൂടെ മുഖത്ത് ഇട്ട് കൊടുക്കുക. മഞ്ഞൾ രണ്ട് കവിളിൻ്റെ രണ്ട് വശത്തായിട്ട് ഇട്ടിട്ട് കുങ്കുമം പൊട്ടായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് അവരവരുടെ ഒരു ഊഴത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഓരോരുത്തർ ഇട്ട് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് അടുത്ത ആൾ വരും. അപ്പോൾ ആദ്യം ഇവർ തുടക്കം കുറിച്ചത് അമ്മയായിരുന്നു. അമ്മ മഞ്ഞൾ തേച്ച് കൊടുത്തിട്ട് പിന്നെ കുങ്കുമം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ കൊണ്ടുവന്ന ഈ ഒരു പലഹാരമാണ് നമ്മൾ കൊടുക്കുന്നത്. ആദ്യം നെയ്യപ്പമാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ കൊടുക്കണമെന്നാണ്. പിന്നെ പിന്നെ കൊടുത്ത് കൊടുത്ത് അവർക്ക് പിന്നെ അത് എന്താ പറയുക മടുപ്പ് തോന്നി തുടങ്ങി. ഇപ്പം ചേട്ടനും അടുത്ത് ഇരിപ്പുണ്ട്, അമ്മ കൊടുക്കുന്നുണ്ട്. ഇവർ ലഡു, കുഴലപ്പം, നെയ്യപ്പം, പിന്നെ മധുരമുള്ള വടക്ക് അങ്ങനെ ഒരു സാധനം പോലെയാണ് കൊണ്ടുവന്നത്. അപ്പം ഈ വള ഇടുന്നത് നിമ്മി ചേച്ചിയുടെ അമ്മയാണ്. അപ്പം പ്രസന്നാന്റിയാണ് രണ്ടാമതായിട്ട് വള ഇട്ട് കൊടുക്കുന്നത്. അതായത് കല്യാണം കഴിഞ്ഞവരും പ്രസവിച്ചവരും ഒക്കെയാണ് ഈ വള വള ഇട്ട് കൊടുക്കേണ്ടതെന്നാണ് ഓൾറെഡി നമ്മളോട് അങ്ങനെയാണ് ചെയ്യേണ്ടത്. സോ നമുക്കത് അറിഞ്ഞുകൂടാതെ നമ്മൾ കല്യാണം കഴിക്കാത്തവരും ഇട്ട് കൊടുത്തു, അതിന് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വളയിട്ടു പലഹാരം കൊടുത്തു, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഒരുപാട് ലോങ് ആണ് കേട്ടോ. അപ്പം ഇത് ഇട്ട് കൊടുക്കുന്നത് ഇന്ദിരാന്റിയാണ്. ഇന്ദിരാന്റിയാണ് വളയിട്ടു. പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ ആ സ്റ്റെപ്പുകളൊക്കെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ആരൊക്കെയാണ് ഈ ഇടുന്നതെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഇടുന്നത് മാമൻ്റെ ഭാര്യയാണ് കേട്ടോ. അതായത് അമ്മയുടെ സഹോദരൻ്റെ ഭാര്യയാണ് ഇത് ഇന്ദിരാന്റി എന്ന് പറയുന്നത്, ദേവുവിൻ്റെ അമ്മ. സോ ഇന്ദിരാന്റിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം എന്താണ് പലഹാരങ്ങളൊക്കെ അവർക്ക് കഴിച്ച് കഴിച്ച് മടുപ്പ് തോന്നി തുടങ്ങി. പക്ഷെ ചേട്ടൻ പതിയെ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. ഞാൻ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിഷ്ണു മാറി നിൽക്കുകയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞിപ്പോൾ ഇവിടെ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചടങ്ങെന്ന് പറയുന്നത് തെക്കൻ കേരളത്തിലൊട്ടും ഒരു തമിഴ് കൾച്ചറിനോട് ഉൾപ്പെട്ടിട്ടുള്ളൊരു ഒരു സെറിമണിയാണ് ഈ valakappu എന്ന് പറയുന്നത്. നമ്മൾ വടക്കൻ കേരളത്തിലോട്ട് പോയാൽ അധികം ഈ ഒരു ചടങ്ങ് കാണാൻ പറ്റത്തില്ല. അപ്പം ഞാനും ആദ്യമായിട്ടാണ് ഈ ഒരു ചടങ്ങ് അറ്റൻഡ് ചെയ്യുന്നതും എൻ്റെ വീട്ടിലും ഇതാദ്യത്തൊരു ചടങ്ങാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ വള ഇട്ട് കൊടുക്കുന്നത് ഇളയ മാമൻ്റെ ഭാര്യയായിട്ടുള്ള രജനി ചേച്ചിയാണ് ഇതിട്ട് കൊടുക്കുന്നത്. രജനി എന്നാണ് പേര്. അപ്പം രജനി ചേച്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു valakappu ഇപ്പം ഇപ്പോഴാണ് ഇത് ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ പണ്ട് കാലത്ത് ഇത് തെക്കൻ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെയായിരുന്നു കൂടുതലായിട്ടും ഈ ഒരു ചടങ്ങ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എല്ലാവർക്കും ചെയ്യാമോന്ന് ചോദിച്ചാൽ ഏഴാം മാസത്തിന് പ്രസവത്തിന് വിളിച്ചുകൊണ്ട് പോകുമ്പോഴാണ് ഇത് ചെയ്യുന്നത്. വിളിച്ചുകൊണ്ട് പോകും, പിന്നീട് അത് വളകാപ്പായി. അപ്പം അങ്ങനെ ഇതാണ് ചെയ്യുന്നത്. ഏഴാം മാസത്തിന് വിളിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ valakappu മരുന്ന് സിമ്പിൾ പ്രൊസീജിയറാണ്. എന്താണ് നമ്മൾ കുപ്പിവള എടുക്കുന്നു, കയ്യിലേക്ക് ഇടുന്നു, മഞ്ഞൾ മഞ്ഞൾ അരച്ച മഞ്ഞൾ കവിളത്ത് തേക്കുന്നു, കുങ്കുമം കൊണ്ട് ഇത് പൊട്ടിട്ട് കൊടുക്കുക, പിന്നെ കൊണ്ടുവന്ന പലഹാരങ്ങൾ കൊടുക്കുക. ഇത്രയാണ് ചടങ്ങ്. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി മുഹൂർത്തം നോക്കണം. ഈ മുഹൂർത്തം അനുസരിച്ചിട്ടാണ് നമ്മൾ ഇത് പൂർത്തിയാക്കിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി. അതുകൊണ്ട് മുഹൂർത്തം മസ്റ്റായിട്ട് തന്നെ നോക്കണം. ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ ദേവു കൊടുക്കുന്നുണ്ട്. ദേവു കല്യാണം കഴിഞ്ഞിട്ടില്ല, എന്നാലും അവൾ നമുക്ക് അറിഞ്ഞുകൂടാതെ കൊടുത്തു പോയതാണ്. പക്ഷേ ഇപ്പം അങ്ങനെ ആചാരമൊന്നും ആരും നോക്കാറില്ല. ഇപ്പം എല്ലാവരും തന്നെ കൊടുക്കാറുണ്ട്. അവരൊന്നും വലിയ കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നിയത്. അപ്പം ദേവ് പലഹാരം കൊടുക്കുന്നുണ്ട്. അപ്പം ഈ സമയത്ത് പുറത്ത് നല്ല ഊരാപ്പ്, നല്ല മഴ പോലും വെയിലും കൂടെ മിക്സായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നേ. അപ്പം ഈ ഒരു ചടങ്ങ് കഴിയുന്നവരെ മഴ പെയ്യല്ലേ പെയ്യല്ലേ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നിൽക്കുമായിരുന്നു. കാരണം നമ്മൾ സിറ്റ് ഔട്ടിൽ വെച്ചിട്ടാണ് ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം മഴ പെയ്താൽ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ വെള്ളം തെറിക്കും, അത് കുറച്ച് ഇഷ്യൂ ആയിരുന്നു. അതുകൊണ്ട് ആ ഒരു ടെൻഷനൊക്കെ ആയിരുന്നു. അങ്ങനെ ഓരോരുത്തരും വള ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഇടുന്നത് നേരത്തെ ഇട്ട് പോയത് നിമ്മി ചേച്ചിയുടെ ബ്രദറിൻ്റെ വൈഫാണ്. ഈ ഇടുന്നത് നിമ്മി ചേച്ചിയുടെ മാമിയാണ് കേട്ടോ. അതായത് ഫാദറിൻ്റെ സിസ് ഫാദറിൻ്റെ സിസ്റ്ററായിട്ടാണ് ഈ ആൻറ്റി വരുന്നത്. പേരെനിക്ക് ഓർമ്മയില്ല. ഇവരൊക്കെ ആലപ്പുഴയിൽ നിന്നാണ് കേട്ടോ. ആലപ്പുഴയിൽ നിന്നാണ് അവരിങ്ങ് അറ്റം വന്നിട്ട് ചെയ്യുന്നത്. ആലപ്പുഴ ടു ട്രിവാൻഡ്രം ആണ് ഒരു കളക്ഷനാണ് ഇതിനകത്ത് മെയിൻലി ഉള്ളത്. പിന്നെ സോ സോറി ടു സേ, എനിക്ക് പറയാനുള്ളത് നമ്മൾ ഫുഡ് എന്ന് പറയുന്നത് സദ്യയായിരുന്നു കേട്ടോ. അതും കാറ്ററിംഗ് ആണ് നമ്മൾ കൊടുത്തത്. നമ്മൾ പാൽപ്പായസം, ബോളി, അച്ചാറ്, അതേപോലെ സദ്യ എങ്ങനെ ഉണ്ടാവും അതുപോലൊരു സദ്യയാണ് നമ്മൾ കൊടുത്തത്. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയത്, അതുകൊണ്ടാണ്. അത് ഞാൻ പിന്നീടാണ്, അതായത് ഈ വിഷ്വൽസ് ചെക്ക് ചെയ്തപ്പോഴാണ് ഞാൻ ഇത് ഈ ഒരു സദ്യയുടെ വീഡിയോ എടുക്കേണ്ടതെന്ന് ഞാൻ ഓർത്തത്. അപ്പോൾ ഈ ഈ മജന്ത ഷോൾ ഇട്ടേക്കുന്ന ഈ ആൻറ്റിയൊക്കെ നിമ്മി ചേച്ചിയുടെ ഫാദറിൻ്റെ ബന്ധുക്കളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ആൻറ്റിമാർ വന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ആ ഇത് നിമ്മി ചേച്ചിയുടെ ബ്രദറിൻ്റെ മദർ ഇൻ ലോയാണ്. അപ്പം ഈ ആൻറ്റി ഇവരെ ഇവരുടെ വീട് കൊച്ചിയിലാണ് കേട്ടോ. ഏഴിക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, കൊടുങ്ങല്ലൂരിന് അടുത്തായിട്ടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പം മിമ്മിനി ബാക്കിൽ കുറേ നേരം കൊണ്ട് അടുത്തത് ഞാൻ പോവാ അടുത്തത് ഞാൻ പോവാന്ന് പറഞ്ഞ് നിൽപ്പുണ്ട്. അപ്പത്തേക്കും ആരെങ്കിലും വന്ന് കൊടുക്കും. അവള് ഒരു എന്താണ് അവള് വരാൻ നേരത്തെ ആരെങ്കിലും വരും. ഇത് വൃന്ദ മാമൻ്റെ മോളാണ്. അപ്പം അവള് കൊടുക്കുന്ന ഈ ഇടുന്നത് അമ്മേടെ കുടുംബശ്രീയിലുള്ള ആൻറ്റിയാണ്, ബീന എന്നാണ് പേര്. ഇവർ അടുത്തുള്ളതാണ്. അപ്പം ആ ആൻറ്റിയെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അതായത് താല്പര്യമുള്ളവർക്കും വന്ന് കൊടുക്കാം. കുറേ പേരും എല്ലാവരും വന്നവരെല്ലാം കൊടുക്കുമെന്ന് ഞാൻ പറയുന്നില്ല. താല്പര്യമുള്ളവരൊക്കെ വന്ന് കൊടുത്തിട്ടുണ്ട്. കുറേ പേര് അകത്ത മുറിയിൽ പോയിരിപ്പുണ്ടായിരുന്നു. അവരെയൊക്കെ വിളിച്ച് വരുത്തി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിമിഷേച്ചിയുടെ റിലേറ്റീവ്സാണ്. എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല ഇവരെ ആരാണ് ഉള്ളത്. മിമ്മിനി കണ്ടോ കുറേ നേരം കൊണ്ട് ബാക്കിൽ കണ്ടോ, അത് അത് ഞാൻ എന്തായാലും ഓ എന്ന് പറഞ്ഞ് നിൽപ്പുണ്ട്. പക്ഷെ അവൾ പോകുന്നില്ല. അത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, അവൾ പോകുന്നില്ല. അപ്പോൾ ഈ ചേച്ചി ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ മഴയുടെ സൗണ്ട് ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സോ സോറി.
അപ്പം ഇവർക്കാണെങ്കിൽ മറ്റു പലഹാരം എല്ലാവരും കൊടുത്ത് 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 ഇനി കഴിക്കാൻ വയ്യ, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ ഒരു സെറിമണി പൂർത്തിയായി അവസാനം എന്താ മിമ്മിനി പരിശ്രമങ്ങൾ ഒടുവിൽ വന്ന് കൊടുക്കുകയാണ്. കുറേ നേരം കൊണ്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുക, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട്. മിമ്മിനിനെ ദേവുവിനെ പിന്നെ എല്ലാവർക്കും അറിയാം, എൻ്റെ മിക്ക വ്ളോഗ്സിനും അവരുണ്ട്, എൻ്റെ കസിൻസാണ്. അപ്പം നമ്മൾ കസിൻസ് എന്നതിനുപരി ഫ്രണ്ട്സിനെ പോലെയാണ് കേട്ടോ, അങ്ങനെയാണ് നമ്മൾ. അപ്പോൾ അവിടെ ഇതാ ഇപ്പോൾ സ്വീറ്റ്സ് കൊടുക്കാൻ പോവാണ്. ചിലർ പറയും നെയ്യപ്പമാണ് ആദ്യം കൊടുക്കുന്നത്, ചിലർ പറയും. അപ്പം മിമ്മിനി കൊടുത്തിട്ട് ജസ്റ്റ് പോയപ്പോൾ തന്നെ ഉഷാമ വന്ന് പറഞ്ഞു, നീ ഒന്നും കൊടുക്കത്തില്ല, കാരണം കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, അതൊന്നും കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഉഷാമ വന്നിട്ട് ദാ വളയിട്ട് കൊടുക്കുന്നുണ്ട്. ഉഷാമ ഈ പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ, അതായത് ഈ ഒരു സെറിമണി ഞങ്ങൾക്ക് സബ്ജക്റ്റിനോട് ഒരു നോളജ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അങ്ങനെ അവരും ഉഷാമയും ദാ ഇത് ഫോളോ ചെയ്യുന്നുണ്ട് നമ്മൾ ഓരോരോ സ്റ്റെപ്പുകളായിട്ട്. അമ്മേടെ എൻ്റെ അമ്മയുടെ വീട് വന്നിട്ട് ട്രിവാൻഡ്രത്തും അച്ഛൻ്റെ വീട് ആലപ്പുഴയാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഈ ഒരു നിമിഷേശ്വരി ആലപ്പുഴ പോയി കണ്ടുപിടിക്കുന്നതിൻ്റെ ആ ഒരു ആലപ്പുഴ ടു ട്രിവാൻഡ്രം കണക്ഷൻ വരുന്നത് അങ്ങനെയാണ്. ഇതിന് മുന്നേ തന്നെ കാറ്ററിങ്ങിൻ്റെ ആ ആൾക്കാർ വന്നിട്ട് ഭക്ഷണമൊക്കെ കൊണ്ട് അടുക്കളയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ സെർവ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വള ഇടുന്നത് അപ്പാപ്പൻ്റെ വൈഫാണ് ശാലിനി എന്ന് പറഞ്ഞിട്ട്. ഈ യെല്ലോ കളർ ചുരിദാർ ഇട്ടേക്കുന്ന ഇത് ആരതി, ഞങ്ങളുടെ നൈബറാണ്. അപ്പം ആ ചേച്ചിയും വന്നിട്ട് വളയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ചേച്ചി വളയിട്ടപ്പോഴത്തേക്കും അച്ഛൻ എൻ്റെ അച്ഛൻ അവനെ എന്തോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോ കോൾ വിളിക്കുന്നത് എൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വൈഫ് അശ്വിനി. പുള്ളിക്കാരി വർക്ക് ചെയ്യുന്നത് ഡൽഹിയിലാണ്. അപ്പം അവിടെ നിന്നിട്ട് വീഡിയോ കോൾ വിളിച്ച് സംസാരിക്കുകയാണ്. വരാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് വീഡിയോ കോളിൽ വിളിച്ച് സംസാരിക്കുകയാണ്. ഇത് എൻ്റെ മറ്റൊരു കസിനാണ്, സോന എന്നാണ് പേര്, വീട്ടിൽ റിനി എന്നാണ് വിളിക്കുന്നത്. അവളും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ചടങ്ങ് ഇത് വെച്ച് പൂർത്തിയായി. ഇനി അവർക്ക് ആഹാരം കൊടുക്കാൻ പോവുക. ആഹാരം കൊടുക്കാൻ പോകുന്നതിന് മുന്നേ വൃന്ദ അവളുടെ ബ്രദർ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അവന് ആഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം എന്താണ് നമ്മൾ നിമിഷേച്ച് എന്ന പുറത്തിറങ്ങി നിൽപ്പുണ്ട്, മഞ്ഞളൊക്കെ വാരി തേച്ചിട്ട് എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചപ്പം സന്തോഷം എന്നാണ് പറയുന്നത്. ഈ വളകളാണ് നമ്മൾ ഇന്നലെ പോയി പർച്ചേസ് ചെയ്യുന്നത്. ഇങ്ങനത്തെ വളകളാണ് വളകാപ്പിന് ഇടാൻ വേണ്ടി. ഒറ്റ സംഖ്യയായിട്ട് ഇതാവും. ഫംഗ്ഷൻ കഴിഞ്ഞ് ഊരണം എന്നുണ്ടെങ്കിൽ രണ്ട് കയ്യിലുമായിട്ട് ഓരോ വളയെങ്കിലും നമ്മൾ ഇടണം. ഇതൊക്കെ മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം. ഫോളോ ചെയ്യുന്നവർ മാത്രമേ valakappu ചടങ്ങ് നടത്താൻ പാടുള്ളൂ, അല്ലാത്തവർ നടത്തരുത്.
അപ്പോൾ അവർക്കതാ നമ്മൾ സദ്യ കൊടുക്കാൻ വേണ്ടി ടേബിൾ അറേഞ്ച് ചെയ്തു. എല്ലാവരും വരുമ്പം അറമ്പന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഇവരെന്താ നടക്കുന്നതെന്ന് അവരൊരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെയാണ് ഞാൻ പോയി നോക്കിയത്. അപ്പം കുറച്ച് പേര് അത് അകത്ത് ഡൈനിങ് ടേബിളിലിരുന്നു, കുറച്ച് പേര് സിറ്റ് ഔട്ടിലിരുന്നു. അങ്ങനെയായിട്ടൊക്കെയാണ് ഇരുന്നത്. പിന്നെ ഞാനിവിടെ വീട് എൻ്റെ വീ എൻ്റെ ഫേസ് തുടക്കത്തിന് മാത്രമേ ഉള്ളൂ, അല്ലാത്തപ്പോഴൊന്നും എൻ്റെ ഫേസില്ല. ഞാൻ ഫുള്ളിങ്ങനെ വീഡിയോ കവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എന്താ അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഇതെൻ്റെ നൈബർ ആരും ഇല്ലേ, അവളുടെ മോളാണ് കേട്ടോ, ആരാധ്യ ചക്കു എന്നാണ് പേര്. അപ്പം അവൾ നീല ഐലൈനർ എഴുതിക്കൊണ്ട് വന്നപ്പോൾ അതെനിക്ക് എടുക്കാൻ തോന്നി. അതാണ് എന്നാൽ കൊള്ളായിരുന്നു, അത് നല്ല ഐലൈനർ ആയിരുന്നു ആയിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മാളു ചേച്ചിയും അവരെ ചേച്ചിയൊക്കെ പോകാൻ ഇറങ്ങുന്നുണ്ട്. അപ്പം അവരെല്ലാവരും കൂടി അവരുടെ ഗ്രൂപ്പ് എല്ലാവരും കൂടെ നിന്നൊരു ഫോട്ടോ എടുത്തു. അപ്പത്തേക്കും നിമ്മി ചേച്ചിക്ക് എന്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള ടൈമായി, അഞ്ച് മിനിറ്റ് കൂടെ ഉള്ളെന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു ഭരണി കണ്ടോ, ഈ ഒരു ഭരണി നമ്മൾ മുഴുവൻ നല്ലെണ്ണ ഒഴിച്ചിട്ട് വെള്ള തുണി കൊണ്ട് കീറി അതിൻ്റെ വാ കെട്ടി അത് നമ്മൾ ചാക്കുനൂല് കൊണ്ടൊരു പിരി പോലെ ഉണ്ടാക്കിയിട്ട് ഈ പ്രസവത്തിന് പോകുന്ന പെണ്ണിൻ്റെ കയ്യിലേക്ക് അമ്മായിയമ്മ കൊടുക്കണം. ഇതാണ് ഈ ചടങ്ങിൻ്റെ ഒരു ഹൈലൈറ്റ്. എന്നിട്ട് ഈ ഒരു ഭരണി, ഈ ഒരു എണ്ണ നിറച്ച ഭരണി കൊണ്ട് തിരിഞ്ഞു നോക്കാതെ വണ്ടി കയറി പോവുക. അവിടെ എത്തുന്നവരെ തിരിഞ്ഞു നോക്കുന്നത് ഹസ്ബൻഡ് പുറകെ പോകാൻ പാടില്ല, ഹസ്ബൻഡ് വീട്ടിൽ തന്നെ നിൽക്കണം. അപ്പോൾ ഇവിടെ ഇറങ്ങുന്നുണ്ട്, തിരിഞ്ഞു നോക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നേരെ ഇറങ്ങി അങ്ങ് പോവാണ്. അമ്മയും ഞാനും ചേച്ചിയാണ് ആദ്യം കയറിയത്, ബാക്കിയുള്ളവർ പുറകെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ഈ ഒരു സമയത്ത് വെയിൽ അത്യാവശ്യം ഉറച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ റോഡിലേക്ക് കയറിയിട്ടുണ്ട്. എൻ്റെ വീടെന്ന് പറഞ്ഞാൽ റോഡിൽ നിന്ന് മൂന്നാമത്തെ വീടാണ്, ടൂ വീലർ ആക്സസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ റോഡിൽ നിന്ന് നമ്മൾ റോഡിലെത്തിയിട്ടുണ്ട്. അപ്പം അച്ഛൻ എൻ്റെ അച്ഛൻ പറയുന്നുണ്ട് നമ്മൾ ഉടനെ അങ്ങോട്ടേക്ക് വരാം എന്ന് പറയുന്നുണ്ട്. ഓരോ വന്നവരെല്ലാം തന്നെ പോകാൻ വേണ്ടി റെഡിയായിട്ട് റോഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം റോഡ് ഞാൻ ചെരുപ്പിടാൻ മറന്നുപോയി. ഉച്ച സമയം കൂടെ ആയിരുന്നു, റോഡ് പഴുത്ത് കിടപ്പുണ്ടായിരുന്നു, ആളെ പൊള്ളിപ്പോയി. അപ്പം ഇവർ വന്ന ട്രാവലർ അങ്ങ് മുന്നിലായിട്ട് ആണ് അവരെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അപ്പം അങ്ങോട്ടേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ കൊണ്ടുപോവാണ്. ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കാൻ പാടില്ല. അപ്പോൾ സാരി ഇങ്ങനെ പൊക്കി പിടിക്കാൻ വേണ്ടി പറ്റത്തില്ല, ഹോൾഡ് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് അമ്മയാണ് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വലിയ പ്രശ്നം, വലിയ ദൂരം നിങ്ങൾ കാണുന്ന പോലെ അത്ര വലിയ ദൂരത്തൊന്നും അല്ല ഈ വണ്ടി കിടക്കുന്നു. കുറച്ച് ജസ്റ്റ് ഒരു രണ്ട് മല വെച്ചാൽ മടക്കാനുള്ളതേ ഉള്ളൂ. നിമിഷേച്ച് പതിയെ മടന്ന് വരുന്നത് കൊണ്ട് നമ്മളും പതിയെ മടന്ന് പോകുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് ദൂരം കൊണ്ട് മടക്കി ഒന്നതൊന്നും അല്ല കേട്ടോ. അപ്പോൾ ദാ ഇതാണ് അവർ വന്ന ട്രാവൽസ്. ഈ ട്രാവൽസ് നിറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഈ നല്ല രസമാണ് ഈ ട്രാവൽസിൽ ഇരുന്ന് ലോങ് പോകാൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അത് ഞങ്ങളെല്ലാവരും കൂടെ, അതായത് വിഷ്ണു ചേട്ടനെ ഒഴിച്ച് ബാക്കി എല്ലാവരും റോഡിൽ വന്നിട്ടുണ്ട് മിസ്സസിനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം പുറകിലിരിക്കണ്ട, ഫ്രണ്ടിലിരുന്നാൽ മതി, പുറകിന് ഭയങ്കര ഉലുക്കമല്ലേ, അതുകൊണ്ട് പുറകിലിരിക്കണ്ട ഫ്രണ്ടിലിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. കണ്ടോ ആ ഭരണി പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ ആ എണ്ണ നിറച്ച ഭരണി എത്തുന്നത് വരെ കയ്യിൽ കയ്യിൽ തന്നെ പിടിക്കണമെന്നാണ് ഇപ്പം. പിന്നെ നമ്മളത് സ്ട്രിക്ട്ലി ഫോളോ ചെയ്യുന്നില്ല. വണ്ടി കയറിയിട്ട് ജസ്റ്റ് താഴ്ത്തി വെള്ളം വെച്ചാൽ മതി. അങ്ങനെ മിസ്സസ് ഈ സാരിയും ആഭരണവും എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതി, ആ രീതിയിലായിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു, എല്ലാവരും ഫോണുകളൊക്കെ എടുത്തിട്ടുണ്ടോ? കാരണം ഇത്രയും ലോങ് അല്ലേ, ഒരുപാട് ദൂരെയാണ് ആലപ്പുഴ ട്രിവാൻഡ്രം അറിയാലോ. അങ്ങനെ അവർ പോയി. വിശേഷം ചോദിക്കുകയാണ് പോയോ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം പോയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഫേസിന് വന്നൊരു എക്സ്പ്രഷൻ ആയിരുന്നു ഇത്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.